എറണാകുളത്ത് നിയമവിരുദ്ധ ജനാഭിമുഖ കുർബാന നടപ്പാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് സഭാനുകൂല വിശ്വാസികൾ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ സഹന സമര പദയാത്ര നടത്തി. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലേക്കാണ് മരക്കുരിശുമേന്തി വിശ്വാസികൾ പദയാത്ര നടത്തിയത്.
നല്ലൊരു മുഖം വെട്ടി വെച്ചേക്കണേ.
മഴയെ അവഗണിച്ച് സ്ത്രീകളടക്കം അനേകർ പദയാത്രയിൽ അണിചേർന്നു. സമവായ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് One Church One Qurbana Movement Secretary Tenson Pulikkal പറഞ്ഞു. സീറോ മലബാർ സഭാ സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ പിതാവ് അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാവൂ. സിനഡ് തീരുമാനം നടപ്പിലാക്കാൻ പിതാക്കന്മാർ ആർജവം കാണിക്കുക, സിനഡ് തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരി മാർ ജോസഫ് പാംപ്ലാനിയെയും സിനഡ് നിലയ്ക്ക് നിർത്തുക, സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയായെ മാറ്റരുത്, സ്പെഷ്യൽ ട്രിബ്യൂണൽ വിധി മാനിക്കാത്ത മാർ പാംപ്ലാനിയെ അതിരൂപത വികാരി സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളും വിശ്വാസികൾ ഉന്നയിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ബസിലിക്കായ്ക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച പദയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി.